പ്രിയപ്പെട്ടവരെ, ശബ്ദമില്ലെങ്കിലൊന്ന് പറയണേ. പ്രിയപ്പെട്ടവരെ, ആരും വിചാരിക്കാത്ത ഒരു സംഭവ വികാസം ഗൾഫ് രാജ്യമായ ഖത്തറിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഉണ്ടായിരിക്കുന്നു. ഇസ്രയേൽ ശക്തമായ ആക്രമണം, മിസൈൽ ആക്രമണം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയ്ക്ക് മേൽ നടത്തിയിരിക്കുന്നു. അതും ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആളപായമോ മറ്റുള്ള വലിയ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും സ്ഫോടക ശബ്ദം സിറ്റി മുഴുവൻ കേട്ടതും ജനങ്ങളിൽ സ്വാഭാവികമായി പരിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, എന്തിന്റെ പേരിലാണെങ്കിലും തികഞ്ഞ ജനവാസ കേന്ദ്രത്തിലാണ്, ഒരുപാട് എംബസികൾ പ്രവർത്തിക്കുന്ന മേഖലയിലാണ്, ഒരു സ്കൂൾ, ലെബനീസ് സ്കൂൾ പ്രവർത്തിക്കുന്ന മേഖലയിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം, ഒന്നല്ല പല സ്ഫോടന ശബ്ദങ്ങൾ ആൾക്കാർ കേട്ടെങ്കിൽ, അത്രയ്ക്ക് മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായെങ്കിൽ, അതിനെ തുടർന്ന് വന്ന സംഭവവികാസങ്ങൾ, ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ തികച്ചും സ്വതന്ത്രമായിട്ട് ചെയ്തതാണ്, ഹമാസിനെ നശിപ്പിക്കാൻ വേണ്ടി ഹമാസിന്റെ ആളുകൾ ഖത്തറിലുണ്ട്, ദോഹയിലുണ്ട് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിന്റെ ഓഫീസ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്ന അറിയിപ്പാണ് പിന്നീട് വന്നിരിക്കുന്നത്. മാത്രമല്ല, അവിടെ എന്തെങ്കിലും അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിച്ചിരുന്നെങ്കിൽ ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ വന്ന് വീഴുമ്പോൾ അതും മുന്നറിയിപ്പില്ലാതെ. വേറൊരു കാര്യം മനസ്സിലാക്കണം, ഹമാസും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ ഖത്തർ കേന്ദ്രീകരിച്ചുകൊണ്ട് പലവട്ടം നടന്നു പോവുകയാണ്. ഇന്നിപ്പോ വൈകുന്നേരം ഖത്തർ സമയം ഒരു മൂന്ന് മണിക്ക് ശേഷം അടുത്തൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ട് ഹമാസിന്റെ ഹമാസിന് വേണ്ടി കുറച്ച് നേതാക്കൾ സംസാരിക്കാൻ വേണ്ടി ഇസ്രയേലും ഹമാസും ഖത്തറും അമേരിക്കൻ പ്രതിനിധികളും ഒക്കെയായിട്ട് ചർച്ച വീണ്ടും തുടരാൻ വേണ്ടി തുടരാൻ വേണ്ടിയാണ്, തുടങ്ങാനല്ല, തുടരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് അതിഹീനമായ ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് നടത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. യു എ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി അപലപിച്ചു. ഇങ്ങനെയുള്ള മിസൈലുകൾ പായിച്ചത് കൊണ്ടൊന്നും ഗൾഫ് രാജ്യങ്ങളുടെ ഏകീകൃത സ്വഭാവത്തെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന് യു എ ഇയുടെ ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമൊക്കെ ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഒറ്റക്കെട്ടായി ജി സി സി നിലകൊള്ളും ഈ വിഷയത്തിലെന്ന് ഇറാനും മുന്നോട്ട് വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രായേൽ ഇന്ന് വൈകുന്നേരം ഖത്തറിന് മേൽ നടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിൽ പ്രതിപക്ഷത്തെ ചില നേതാക്കന്മാർ ഈ സേന നടത്തിയിരിക്കുന്ന ആക്രമണം നല്ലതായിപ്പോയി, നല്ലത് തന്നെയാണ് എന്നൊക്കെ ഉള്ള രൂപത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഏതായാലും സംഗതികൾ വഷളാകുമോ എന്ന് ലോകം മുഴുവനും നോക്കിയിരിക്കുകയാണ്. ഇക്കാര്യം തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പ്രാഥമിക പ്രതികരണം വന്നിരിക്കുന്നത്. കൂടുതൽ വിചാരിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഖത്തറിൽ ഹമാസിന് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്നുകൊണ്ട് നിൽക്കുന്ന, സംസാരത്തിന് വേണ്ടി വട്ടമേശ സമ്മേളനത്തിലിരിക്കുന്ന ഡോക്ടർ ഖലീൽ അൽ ഹയ്യ അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് ഔപചാരികമായി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം സുരക്ഷിതനെന്ന് മാത്രമല്ല, ഒരൊറ്റ ഹമാസ് നേതാക്കന്മാർക്കും ഇതിൽ ഇടപെടുന്നവർക്കും പ്രത്യേകിച്ചുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഈ ആക്രമണത്തിൽ എന്നും പറഞ്ഞിട്ടുണ്ട്. ഖത്തർ സുരക്ഷിതമാണ് എന്ന അർത്ഥത്തിൽ വിദേശകാര്യ വകുപ്പും ഖത്തറിന്റെ ആഭ്യന്തര മന്ത്രാലയവും ഇതിനകം തന്നെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. യു എന്നിന്റെ യു എന്നിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. യു എൻ്റെ സെക്രട്ടറി ജനറൽ ഈ ഇസ്രയേൽ സമീപനത്തെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ നിൽക്കുന്ന, എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്ന, സുസ്ഥിരമായി ഈ മേഖലയെ കൊണ്ടുപോകാൻ വേണ്ടി കാര്യമായ പങ്ക് വഹിക്കുന്ന, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഖത്തറിനെ എന്തടിസ്ഥാനത്തിലാണ് ഹമാസ് അവിടെ ഉണ്ട്, ഹമാസിന്റെ നേതാക്കന്മാരെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ദോഹയ്ക്ക് മേൽ ആക്രമണം നടത്തിയത് എന്നാണ് ഗുട്ടറസ് യു എന്റെ സെക്രട്ടറി ജനറൽ ചോദിക്കുന്നത്. മറുപടി എവിടെ? അപ്പൊ ഇസ്രയേൽ പെട്ടെന്ന് നാടകീയമായിട്ട് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മിസൈലുകൾ, ആക്രമണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും, ബോംബുകൾ, ബോംബറുകൾ ഇതൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ, അതിനാണ് ഖത്തർ മറ്റൊരു മറ്റൊരു പദപ്രയോഗം കൂടി ഇതിനിടയിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ നേതാക്കന്മാർ പറയുന്നത്, പ്രത്യേകിച്ച് ഹമാസും പറയുന്നു, ഒരുതരം അന്താരാഷ്ട്ര ഗുണ്ടാ വിളയാട്ടമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നതെന്ന്. ആയുധങ്ങളുള്ള രാജ്യങ്ങൾക്ക് ഇങ്ങനെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ എപ്പോഴും എങ്ങനെ വേണമെങ്കിലും ആക്രമണം നടത്താമെന്നൊരു ലോക വ്യവസ്ഥ നിലവിലുണ്ടെങ്കിൽ എന്താകും നമ്മുടെ ലോകത്തിന്റെ അവസ്ഥ? നമ്മുടെ ആയുധങ്ങളില്ലേ? ലോകത്ത് ഏത് രാജ്യത്താണ് ആയുധങ്ങളില്ലാത്തത്? അതൊക്കെ പ്രകോപനമില്ലാതെ, ഒരു വ്യക്തമായിട്ടുള്ള കാരണമില്ലാതെ എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തിന്മേൽ പ്രയോഗിക്കുക? ഇതൊക്കെയാണ് ഇന്നിപ്പോ രാത്രിയിൽ അന്താരാഷ്ട്ര സമൂഹം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഒരു രാജ്യവും ഈ ആക്രമണത്തെ അനുകൂലിക്കുന്നില്ല. മാത്രമല്ല, ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരും ശക്തമായി അപലപിക്കുകയും ചെയ്യുകയാണ്. ചുരുക്കത്തിൽ ഒരാൾക്ക് പോലും അപകടമൊന്നും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായും ഇസ്രായേലിൽ നിന്ന് മിസൈലുകൾ വന്നിങ്ങനെ വീഴുമ്പോൾ, ജനവാസ കേന്ദ്രങ്ങൾ വന്ന് പതിക്കുമ്പോൾ, കെട്ടിടങ്ങൾക്ക് അല്ലറ ചില്ലറ കേടുപാടുകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പരിഭ്രാന്തി മാത്രമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി ഇന്ന് രാത്രിയിലെ മറ്റ് ചർച്ചകളും തീരുമാനങ്ങളും എന്താണെന്നറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. സമാധാനം പുലരുന്ന രാത്രി തന്നെയാകട്ടെ എന്നാശംസിച്ചുകൊണ്ടാണ് ഈ തത്സമയ ഇടപെടൽ ദുബായ് വാർത്ത അവസാനിപ്പിക്കുന്നത്.